ഹലോ, നമസ്കാരം. എൻ്റെ പേര് ജോയി എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പെരിങ്ങമല എന്ന ഭാഗത്താണ് മെസ്സേജ് അയക്കുന്നത്. അതായത് റഫീഖ് ഭായി നേരത്തെ നമ്മളെ റിപ്പോർട്ടർ ചാനലിലെ ലൈവിൽ ഒരു മൂന്ന് കിടാങ്ങളെ നിങ്ങളൊരു ടീം രക്ഷിക്കുന്നുണ്ടല്ലോ കണ്ട്, അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു കണ്ണ് നിറഞ്ഞുപോയി. അത്രയ്ക്ക് നമ്മളെല്ലാവരെയും നമ്മളെ മനുഷ്യന് പ്രാധാന്യം കൊടുക്കുമ്പോൾ തന്നെ മൃഗങ്ങൾക്കും ആ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്കും അങ്ങനെ തന്നെ എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം. നിങ്ങളാ ടീം രക്ഷപ്പെടുത്തി വളരെയേറെ നമ്മളെ ഹൃദയഭേദകമായ ഒരു രംഗമായിരുന്നു. വളരെ വളരെയേറെ നിങ്ങളെ അഭിനന്ദിക്കുകയാണ് നിങ്ങളെ ടീമിനെ. നമ്മുടെ അന്വേഷണം നിങ്ങളെ ടീമിനെ അറിയിക്കുക. തുടർന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ദൈവം അനു നിങ്ങളെ അനുഗ്രഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ഓക്കെ, എൻ്റെ പേര് ജോയി. ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ച് പറയുന്നു, ജോയി സാംനഗർ എന്നാണ് എൻ്റെ പേര്. സാംനഗർ എൻ്റെ സ്ഥലപ്പേരാണ്. ഓക്കെ, സാന്ത്വനം പിന്നെ നിങ്ങളുടെ ആ സംഘടനയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ആ ഹലോ ഇക്ക, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. എൻ്റെ പേര് ബോൺസൺ എന്നാണ്. ഇപ്പോൾ ഇന്ന് റിപ്പോർട്ടർ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സാറുമായിട്ട് അരുൺ ചേട്ടൻ സംസാരിക്കുന്ന കണ്ടു. അപ്പോൾ അതിൽ ഇക്കയുടെ നമ്പർ അതിൽ കണ്ടു. അപ്പോൾ അങ്ങനെ ഞാൻ തൃശ്ശൂരായതുകൊണ്ട് എനിക്കൊന്നും അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടും എനിക്ക് ഒന്നും അവിടെയുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ചെയ്യുന്ന ആരെങ്കിലും ഒന്ന് കിട്ടുമെങ്കിൽ, ആളോട് കോണ്ടാക്ട് നമ്പർ കിട്ടുമെങ്കിൽ ഒന്ന് വിളിക്കണം, കാര്യം പറയണം, ഒരുപാട് നന്ദി പറയണം, സ്നേഹം ഇഷ്ടം കാര്യങ്ങളൊക്കെ പറയണം എന്ന് മനസ്സിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് റിപ്പോർട്ടർ ചാനലിൽ ഞാൻ ഇക്കയുടെ നമ്പർ കണ്ടത്. എന്താണ് പറയേണ്ടത് എന്നെനിക്കറിയില്ല. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ദൈവങ്ങൾ ദൈവങ്ങളെ നേരിൽ കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മമാരിലൂടെയാണ് ദൈവങ്ങളെ നേരിൽ കാണുക എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് പറയുമ്പോൾ നന്മയുള്ള ഇക്കമാരെ പോലുള്ള സ്വന്തം ജനത്തെ തന്നെ തന്നെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് വലിച്ചുകൊണ്ട് വരു കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് വരുന്ന ചില മനുഷ്യരുണ്ട്. അവരിലൂടെയും കൂടിയാണ് ദൈവത്തെ നമ്മൾ കാണുക. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇക്കയൊക്കെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന് തുല്യമാണ്. കാരണം ഞാനിപ്പോൾ സംസാരിക്കുന്ന അത്രയും വലിയൊരു മനുഷ്യനോടാണ് എന്നെനിക്കറിയാം. അവിടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാകണം. മനുഷ്യരായാലും മിണ്ടാപ്രാണികളായാലും എല്ലാവരോടും ഒരുപോലെ കാണിക്കുന്ന സ്നേഹവും മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ കാണു കാണുന്നുണ്ട്, കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയും ആ ശരീരത്തിനും മനസ്സിനൊന്നും ഒരാപത്തും വരാതെ, ഒന്നും തളരാതെ ഇനിയും ഒരുപാട് ജീവനുകൾ ആ കൈക്കുള്ളിൽ സുരക്ഷിതമാണ് എന്നെനിക്കറിയാം. അപ്പോൾ അതുപോലെ മുന്നോട്ട് പോവുക. കാണുമ്പോൾ ഒരുപാട് കെട്ടിപ്പിടിക്കുന്നു, ഒരുപാട് ഉമ്മ വയ്ക്കുന്നു, ഒരുപാട് സ്നേഹം അറിയിക്കുന്നു.
അപ്പോൾ ദീർഘായുസ് നൽകട്ടെ. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥന കൂടെ ഉണ്ടാകും. ഒരാപത്തും വരാതെ അവിടെ നിൽക്കുക, ഭക്ഷണം കഴിക്കുക, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക. അവിടെയുള്ള എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയുക, പ്രാർത്ഥന ഓർക്കുന്നുണ്ടെന്ന് പറയുക. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ ഞാൻ ബോൺസൺ, തൃശ്ശൂരിൽ നിന്നാണ്.
ഒരു മഹാദുരന്തമാണല്ലോ വയനാട് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ മൂന്ന് ദിവസമായി അവിടെ പ്രവർത്തനത്തിലായിരുന്നു. എല്ലാവരും നമ്മുടെ എസ് വൈ എസ് santhwanam വളരെ സജീവമായി ഇടപെട്ടു. മാഷാ അല്ലാഹ്. അതുപോലെ മറ്റു രാഷ്ട്രീയ സംഘടനകളും അതുപോലെ എല്ലാവരും എല്ലാവരും ഓരോന്നും പറയുന്നല്ല, അതുപോലെ ഉദ്യോഗസ്ഥരും നേതൃത്വം നൽകുന്ന ജനപ്രതിനിധികളും എല്ലാവരും കൂട്ടമായ അതിശക്തമായ പരിശ്രമമാണ്. എല്ലാം മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. എല്ലാം നഷ്ടപ്പെട്ടു പോയവർ അവിടുന്ന് ആരോടും സംസാരിക്കുമ്പോഴും അവരുടെ ഉറ്റവരില്ല, ചില കുടുംബത്തിന് ആരുമില്ല, എല്ലാം പോയി. ചിലർക്ക് അവർക്ക് വേണ്ടപ്പെട്ട, ഞാൻ തന്നെ ഇന്നലെ നമ്മളെ വണ്ടി കൊണ്ടാക്കി ഒരാൾ പരിചയപ്പെടുമ്പോൾ അവർക്കാരുമില്ല. അങ്ങനെ തുടങ്ങി ആരോടും സംസാരിക്കാൻ കഴിയുന്നില്ല. എങ്ങനെ അവരെ സമാധാനിപ്പിക്കും, എന്ത് പറഞ്ഞിട്ടാണ് അവർക്ക് നമുക്ക് പരിഹാരം നൽകാൻ കഴിയുക? മനസ്സ് പൊട്ടിപ്പോവാണ്. നമ്മൾ തന്നെ ബോഡികളെടുക്കുമ്പോഴും അതുപോലെ അവിടുന്ന് ഓരോന്നും കണ്ടെത്തുമ്പോഴും മോർച്ചറിയുടെ ഭാഗത്തൊക്കെ പോകുമ്പോൾ, അതുപോലെ ദുരന്ത മേഖലയിൽ തെരച്ചിലുകൾ നടത്തുമ്പോൾ മനസ്സ് വല്ലാതെ പൊട്ടാണ്. എല്ലാം ഒതുക്കി പിടിച്ച് ഞാൻ എൻ്റെ സഹപ്രവർത്തകരായ വളണ്ടിയേഴ്സിനോട് നമ്മൾ പറഞ്ഞു, നമുക്ക് കരച്ചിൽ എല്ലാം ഒതുക്കി പിന്നീട് നാട്ടിൽ പോയി കരയാ എന്ന് വരെ പറയേണ്ടി വന്നു. കാരണം സങ്കടങ്ങൾ തള്ളി വരികയാണ്. അതോടൊപ്പം അത് നമ്മളവിടെ പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ചെയ്യേണ്ട വർക്കുകൾ കൃത്യമായി ചെയ്യണം. അതിദയനീയമായ സാഹചര്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ വളരെ സജീവമായി നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ടീം മാത്രമല്ല, എല്ലാ സാന്ത്വനത്തിൻ്റെ കൃത്യമായ അവിടുത്തെ കോർഡിനേഷൻ, നമ്മുടെ മുസ്ലിം ജമാഅത്തിൻ്റെയും അവിടുത്തെ എസ് വൈ എസിൻ്റെയും അതുപോലെ എസ് എസ് എല്ലാവരും അവിടെ കൃത്യമായി കോർഡിനേഷൻ ഒരു ടീമുണ്ടാക്കി വയനാട്. അത് കൃത്യമായി ഓരോ ജില്ലയിൽ നിന്ന് വരേണ്ട വളണ്ടിയേഴ്സ് എത്ര, അവിടുത്തെ വളണ്ടിയേഴ്സ് എത്ര, ഓരോന്നും ആവശ്യത്തിന് കണക്കായിട്ടുള്ള വളണ്ടിയേഴ്സിനെത്തിച്ച് അവർക്ക് കൃത്യമായ ഡ്യൂട്ടികൾ നൽകി. അതുപോലെ പല ആലോചനകളും കൃത്യമായി നടത്തുകയും ആവശ്യമുള്ളത് നിരന്തരം പല ആവശ്യങ്ങളും നമ്മുടെ കോർഡിനേറ്റ് ചെയ്യുന്ന നമ്മുടെ നേതൃത്വത്തിൻ്റെ അരികിലേക്ക് എത്തുമ്പോൾ നിമിഷങ്ങൾ കൊണ്ടാണ് അവർ പരിഹാരം ഉണ്ടാക്കുന്നത്. ഏതായാലും അവിടെ സേവനം ചെയ്യുന്ന എല്ലാ വളണ്ടിയേഴ്സും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.